വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞു, തുടങ്ങിക്കോളൂ, ഒരു ഡസനിലധികം കുട്ടികളുണ്ടാകും. ആ പറഞ്ഞ പോലെ പതിമൂന്ന് കുട്ടികളെ കൊണ്ട് ആരംഭിച്ച് ഇന്ന് നൂറ്റി പതിനൊന്നോളം കുട്ടികൾ അൽഹംദുലില്ലാ നമ്മുടെ ദറസിലുണ്ട്. ഒരുപാട് കടമ്പകൾ കഴിഞ്ഞുപോയി. ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും ഓടിച്ചെല്ലാനുള്ള അഭയകേന്ദ്രം സുൽത്താനുൽ ഉലമ. ആ ഉസ്താദല്ലാതെ മറ്റാരുണ്ട് നമ്മെ തഴുകിത്തലോടാൻ? ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച സന്ദർഭങ്ങളിലെല്ലാം ഞാൻ ഓടിച്ചെല്ലും ഉസ്താദിൻ്റെ അരികിലേക്ക്. ഒരു വേള എന്നോട് എന്നെ ചേർത്തിരുത്തിയിട്ട് ഷെയ്ഖുന അവിടുത്തെ ഉസ്താദിൻ്റെ മക്കാമുകളിലേക്ക് കൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞു, മോനെ, ഈ മർക്കസും നോളജ് സിറ്റിയൊക്കെ ഉണ്ടായിട്ട് ഈ കരുതുന്നുണ്ടാവും ഞാനിങ്ങനെ പെട്ടെന്ന് എല്ലാം ഉണ്ടാക്കിയതാണെന്ന്. എൻ്റെ പുറത്ത് എത്ര അരിഞ്ചാക്ക് കയറ്റിയിട്ടുണ്ടെന്ന് നിനക്കറിയോ? എത്ര സിമന്റ് ചാക്ക് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് നിനക്കറിയോ? ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാ മോനെ ഞാനിങ്ങനായത്. അതുകൊണ്ട് പ്രതിസന്ധിയിൽ തളരണ്ട, നീ മുന്നോട്ട് പോയിക്കോ. ഇന്ന് അൽഹംദുലില്ലാ നിങ്ങൾ കാണുന്നില്ല ഈ അമ്പരച്ചുംബിയായ മസ്ജിദ്, എല്ലാത്തിനും കാരണക്കാർ വന്ദ്യരായ ഉസ്താദ് അവറുകൾ. വലിയ പ്രതിസന്ധി വന്നപ്പോ, പ്രയാസങ്ങൾ വന്നപ്പോ ഉസ്താദിന്റെ അരികിലേക്ക് ഓടിച്ചെല്ലുമ്പോ ഉസ്താദ് നല്ല വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിക്കും. ആ വാക്ക് കേട്ട് ഇന്ന് അൽഹംദുലില്ലാ വലിയ സന്തോഷത്തിലേക്ക് എത്തി. ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ഇറങ്ങിയപ്പോ ഉസ്താദ് പറഞ്ഞു, ഷെയ്ഖുനാ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സുർ അസീസ് മഹാനവറുകൾ സിയാറത്ത് ചെയ്ത് കിട്ടിയ സ്ഥലമാണിത്. ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം കിട്ടിയ സ്ഥലം. ഈ സ്ഥലം കിട്ടിയപ്പോ ഉസ്താദിന്റെ അരികിലേക്ക് ചെന്നപ്പോ വന്നരായ ഉസ്താദ് പറഞ്ഞു, മസ്ദറുൽ ഖൈറാത്ത് എന്ന് പേരിൽ ഇടണം. അൽഹംദുലില്ലാ അന്ന് തുടങ്ങിയതാ ഇവിടുത്തെ ഖൈറാത്തുകൾ. വന്നരായ ഉസ്താദ് അവർക്ക് അല്പം ക്ഷീണം സംഭവിച്ചപ്പോ ലക്ഷക്കണക്കിന് ഖത്തുമുകളും ഖുർആനോത്തുകളും സ്വലാത്തുകളും കോടിക്കണക്കിന് സ്വലാത്തുകളും ഉസ്താദിന്റെ രോഗശമനത്തിന് വേണ്ടി ലോകമെമ്പാടും വിശ്വാസികളും സ്നേഹജനങ്ങളും ചെയ്തപ്പോ പതറിയ നിമിഷം, പ്രതിസന്ധിയിലായ നിമിഷം, ആ സമയത്ത് ഞാൻ ഓടിച്ചെന്നു. എനിക്ക് വലിയ ആശ്വാസം അന്ന് തന്നത് വന്നരായ ചെറിയ പിസ്താദ്. വന്നരായ ചെറിയ പിസ്താദ് എന്നോട് പറഞ്ഞു, മോനെ ഞാൻ വരാ മസ്ദറിലേക്ക്. ഞാൻ വന്നിട്ട് ഉസ്താദ് സുഖമില്ലാതെ കിടക്കുക, നമ്മുടെ ഉസ്താദ് സുഖമില്ലാതെ കിടക്കുക, നീ അവിടെ ഒരു വേദി ഒരുക്ക്, ഞാൻ അങ്ങോട്ട് വരാ എന്ന് പറഞ്ഞിട്ട് വഫാത്താകുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് വന്നരായ ചെറിയ പിസ്താദ് ഈ മുറ്റത്തേക്ക് ഇതേ സ്ഥലത്ത് വന്ന് സ്റ്റേജ് കെട്ടിയിട്ട് ഈ മസ്ദറിലെ മക്കളോതിയ സലാത്തും ഖുർആനോത്തുകളും മുൻനിർത്തിക്കൊണ്ട് വന്നരായ ചെറിയ പിസ്താദ് ആത്മാർത്ഥമായി ദുആ ചെയ്തു, പഠിച്ചവനെ, ഞങ്ങളുടെ ഉസ്താദ് അവർക്ക് ഞങ്ങളുടെ ആയുസ്സിൽ നിന്ന് കൊടുത്തിട്ടെങ്കിലും ഉസ്താദിന് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ എന്ന് ഈ മുറ്റത്ത് വെച്ച് ഉസ്താദിന് സുഖമില്ലാതായപ്പോൾ സമാധാനത്തിന് വേണ്ടി ചെന്നപ്പോ ആശ്വസിപ്പിച്ച് എന്നോട് പറഞ്ഞത്, മോനെ നമ്മൾ ദ്വയർന്നത് അള്ളാഹു കേൾക്കുമല്ലോ, ഉസ്താദൊന്നും അറിയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് ദുആ ചെയ്തു. ഞാൻ ആഗ്രഹിച്ചു രണ്ട് ഉസ്താദുമാരെയും ഇതുപോലെ ഇരുത്തണമെന്ന്. വന്നരായ ബാഫക്കി തങ്ങൾ നടുവിലും വന്നരായ ചെറിയ പി ഉസ്താദും ഷെയ്ഖുനാ സുൽത്താനുലമയും ഒരു വേദിയിൽ ഇരിക്കണമെന്ന്. ഇന്ന് ഷെയ്ഖുനാ സുൽത്താനുലമ ചെറിയ പി ഉസ്താദ് ദുആ ചെയ്ത അതേ വേദിയിൽ വന്ന് നമ്മളാകുന്ന ശിഷ്യന്മാരുടെ സന്തോഷം കണ്ട് ആനന്ദിക്കാനും വന്നതാണ് സുൽത്താനുലമ. ഉസ്താദ് നിർദ്ദേശിച്ചതുപോലെയാണ് ഇവിടുത്തെ ഓരോ അനക്കവും അടക്കവും എല്ലാം ഉള്ളത്. ഉസ്താദ് ഈ സന്തോഷം കാണാൻ വേണ്ടി ഇവിടെ എത്തി. അള്ളാഹുവേ, അവിടുത്തെ കാഫിയത്തിന് ദീർഘായുസ് കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ തണൽ ഞങ്ങൾക്ക് ദീർഘകാലം നൽകണം റഹ്മാനെ.